Vishnu Stuthi. Hare Krishna Gopala Govinda ശൗര്യ രമേശാച്യുതാനന്ദ കാരുണ്യ സിന്ധോ, നിരാധാരമായുള്ള ലോകത്തിനെല്ലാം വരം നൽകുവോനേ നമസ്തേ നമസ്തേ. വിരാൾ പുരുഷൻ നീ വിരിഞ്ചാതിസേവ്യൻ ശിരസായതോ താവകം സത്യലോകം, തിരുപാദപത്മങ്ങൾ പാതാളലോകം ധരിത്രീ നിതംബം നമസ്തേ നമസ്തേ. ശശാങ്കാർക്കബിംബങ്ങൾ നേത്രങ്ങളല്ലോ വിശാലാഞ്ചതേ മാർവിടം ദേവലോകം, വിശേഷാവതാരങ്ങൾ ഹാരങ്ങളല്ലോ ദിശോബാഹവസ്തേ നമസ്തേ നമസ്തേ. മഹാശൈലജാലങ്ങളീശപ്രകാണ്ഡം മഹാവൃക്ഷവൃന്ദങ്ങൾ രോമങ്ങളല്ലോ, മഹാവിഷ്ണുവേദേ മഹാഭൂതഹേതോ മഹാമായയെല്ലാം നമസ്തേ നമസ്തേ. നമസ്തേ മുരാരേ നമസ്തേ ദയാലോ നമസ്തേ ജഗന്നാഥ ഗോവിന്ദ വിഷ്ണു, നമസ്തേ രാമനാഥ ഗോപാല ശൗരേ നമസ്തേ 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 നമസ്തേ.